Hello guys, welcome back guys.
Welcome back.
ഇന്ന് വീണ്ടും granny revamp കളിക്കാൻ പറ്റുന്നത്. നമ്മൾ അമ്മച്ചിയുടെ വീട്ടിൽ നിന്നേ ഫ്രണ്ട് ഡോർ എസ്കേപ്പ് പോകും ഗൈസ്. ഫ്രണ്ട് ഡോറിൽ കുറേ ഇതൊക്കെ ഉണ്ട് ഗൈസ്, കോഡൊക്കെ അടിച്ചു കൊടുക്കണം, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ എന്തായാലും എസ്കേപ്പ് പോകും ഗൈസ്. നിങ്ങൾ ഇഷ്ടമല്ല ലൈക്ക് സബ് ചെയ്യുക. എന്നിട്ട്
Apple.
Okay, ഞാൻ വന്നിട്ടുണ്ട്. ഡേ വൺ നമ്മൾ അമ്മച്ചി ട്രാപ്പിട്ട ശബ്ദം കിട്ടേ ഗൈസ്. മാത്രമല്ല ഞാൻ ഗ്രാനിയുടെ എല്ലാ ഗ്രാനിയുടെയും എല്ലാത്തിനും വീഡിയോ ഗെയിം വീഡിയോസ് ഇട്ടിട്ടുണ്ട് ഗൈസ്. നിങ്ങളെല്ലാം കയറി ഒന്ന് കണ്ട് സപ്പോർട്ടും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, മറക്കാതെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, മറക്കല്ലേ. ഓക്കെ, നമ്മൾ വെപ്പൺ ടേബിൾ ഓണാക്കിയിട്ടായിരുന്നോ? ഞാൻ ഓണാക്കിയിട്ടില്ലായിരുന്നല്ലേ. കിടക്കട്ടെ, കുഴപ്പമില്ല. നമ്മളെ അമ്മച്ചിക്ക് തോന്നുമ്പോൾ രണ്ടെണ്ണം പൊട്ടിക്കാലോ. ഈ ഗണ കുറച്ച് നല്ല ശബ്ദമുള്ളത്. ഞാൻ പിന്നെ എന്തിനാ എടുത്തത്? നമ്മൾ അപ്പാപ്പനെ കൂടെ ഓണാക്കിയിട്ടായിരുന്നില്ല. എന്ത് ചെയ്യാ അപ്പാപ്പൻ? ആ ആ പക്ഷെ പൊട്ടിത്തറ ഒരു ഉണ്ട മിസ്സാവുമോ എന്തോ. നമുക്ക് ഈ സാധനം എടുക്കാം. ഉണ്ടകളെല്ലാം വേസ്റ്റ് ആക്കരുത് ഗൈസ്. ഉണ്ട is important thing. Okay, നമ്മൾ തട്ടിത്തറയിട്ട് ഗൈസ്. നമുക്ക് ഈ സാധനം എടുത്തിട്ട് നമ്മളൊന്ന് ടാർഗറ്റ് അറിയല്ലേ, ഫ്രണ്ട് ഡോർ എസ്കേപ്പ്. ഓക്കെ, എന്തായിരിക്കും? പാഡിലോക്കി ആയിരിക്കും ഗൈസ്. പാഡിലോക്കി പാഡിലോക്കി കിട്ടിയിരിക്കുന്നു സുഹൃത്തുക്കളെ. ഫൈനലി നമ്മളെ കള്ളക്കിളവ് ചെയ്തിട്ടും കണ്ടില്ലേ ഏട്ടാ. ഓക്കെ, ഇനി എന്ത് ചെയ്യണം? ആ, ഞാൻ സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ട് നമുക്ക് അവിടെ കൊണ്ടിട്ടേക്കാം ഗൈസ്. സ്ക്രൂ ഡ്രൈവർ എന്ത് ചെയ്യും? ചേട്ടാ മാറങ്ങോട്ട്. ഇറച്ചി ഇറച്ചിയുടെ പീസെടുത്ത് തൂക്കിട്ടേക്കാണ് അമ്മച്ചി. നമ്മൾ അപ്പാപ്പന് കൊടുക്കാൻ വേണ്ടി. അമ്മച്ചി സൂപ്പറാ. അമ്മച്ചിയുടെ കാക്ക, അമ്മച്ചിയെ കണക്ക് തന്നെ അമ്മച്ചിയുടെ കാക്കി പറഞ്ഞ ഒരു അനുസരണയുമില്ല. ഇവിടെ എന്തൊരിത് ഞങ്ങോട്ട് പോ. എന്താ ഇത് തുറക്കണമെങ്കിൽ നമ്മൾ തന്നെ അവിടെ ഹാമർ ഹാമർ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടാ. ഞാൻ മറന്നു പോകും ഗൈസ് ഇവിടെ സാധനങ്ങളൊക്കെ ഇരിക്കണമെന്ന്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. നമ്മൾ അമ്മച്ചി ഇതായിട്ടും കണ്ടില്ല കേട്ടാ. അമ്മച്ചിയേ, ഈ സാധനം ഉണ്ടല്ലേ, പ്രശ്നമാണ്. നമുക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ചളയാം. പൊട്ടിയില്ല. ആ പൊട്ടി പൊട്ടി. മാറങ്ങോട്ട്. ഇവിടെ മിക്ക ടെഡി ആയിരിക്കും. ടെഡി, ഓ നിന്നെ കൊണ്ടൊരു ഉപയോഗമില്ലല്ലേ.
അയ്യോ, ഇത് കഷ്ടമാണെന്ന് പറയാ ഇതൊക്കെ. ഇതൊക്കെ എന്ത് ട്രാപ്പിന്റെ മേളയാണല്ലേ ഇതൊക്കെ. ഓ, മെല്ലണ ഇരിക്കുന്നതിനകത്ത് കേട്ടാ. അത് വേണോ? നമ്മളമ്മച്ചി കുറച്ച് മുറിച്ചു കൊടുക്കാം. അമ്മച്ചിയേ, ആ എഴുന്നേറ്റാ വേറെ ആരെന്നൊക്കെ പറയുന്നു. ഓ, വീണ്ടും പൊട്ടി ഗായ്സ്. അത് പൊട്ടിച്ചപ്പോ ഞാൻ ചത്ത്. ഇതാണ് എൻ്റെ കുഴപ്പം ഗൈസ്, എടുത്തു ചാട്ടം അത് നട്ടും നല്ലതല്ല കേട്ടാ. ലേറ്റ് പോയി ഗൈസ്. എന്താവോ എന്തോ. നമ്മൾ അമ്മച്ചി ഇപ്പൊ എഴുന്നേറ്റാണ്. ഒരു അടങ്ങിരി. ഓ, ഇപ്പൊ ചെന്ന് കേറി കൊടുത്തേനെ എൻ്റെത്. അമ്മച്ചിയേ, ഊയ്, വേറെ are you അമ്മച്ചി? അമ്മച്ചിയുടെ സംസ്ഥാന മേളയായിരുന്നല്ലോ നമ്മൾ മുമ്പ് കളി മുമ്പ് കളിച്ചപ്പം. ഇപ്പൊ ഒന്നുമില്ലല്ലോ ഇവിടെ. അമ്മച്ചി വയലന്റ് ആയി, അല്ല സൈലന്റ് ആയി. എന്തൊക്കെ പറയുന്നത് എനിക്കൂടി പറഞ്ഞു കേട്ടോ. കള്ളക്കിളവ് ഇങ്ങോട്ട് വന്നാണ് ഇങ്ങോട്ട് നിങ്ങള്. ഓ, ഈ കുന്ത്രത്തിന് അടിച്ചപ്പുറത്ത് കളയാം. എന്നാ വെച്ചോ, ഇവനെ നമുക്കതിനെ പൊട്ടിച്ചേക്കാം. ഇവനെ ഓഫാക്കിട്ടാ മതിയായിരുന്നു. നിനക്കേ അമ്മച്ചി വിളിച്ച് വരുത്തണോടാ? എടാ എടാ എടാ. ആ എന്താ വയമിറങ്ങണം ബിഗിലേ. ഓ, നമ്മളപ്പം പണിഞ്ഞിട്ട സാധനമാണ് കേട്ടോ ലേസർ ലൈറ്റ്. അമ്മച്ചി, ഊയ്, ഈ അമ്മച്ചി എന്ത് കാണാത്ത? ഓ ഓഹോ, ഞാൻ ഇനി ഇങ്ങോട്ട് എങ്ങനെ കേറുന്നത്? എന്തൊരു കഷ്ടം എന്ന് പറയുന്നത്. മെല്ലെ എടുത്തോണ്ട് പോ. എടുക്കോ. നമുക്കിതൊരു കാർ സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. സാധനം ഗ്ലിച്ചായിരിക്കുന്നു കാർ. നമ്മളെ ഗ്രാനി ഉണ്ടാക്കിയ ഡെവലപ്പേഴ്സ് ഉണ്ടാക്കിയതല്ല ഈ ഗെയിം. ഗ്രാനി ഗ്രാനി ഡെവലപ്പർ എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇത് ഉണ്ടാക്കിയത്. പക്ഷേ ഇത് ഇത് ഫേക്ക് ഫേക്ക് എഡിഷനാണ് ഗൈസ്. അതുകൊണ്ട് ചില ഗ്ലിച്ചടിച്ചൊക്കെ പോകും. ആ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. പക്ഷെ അതൊക്കെ നമ്മൾ നേരിടും, നിങ്ങൾ കണ്ടിരുന്നോളി.
ഓക്കെ, ഞാൻ എവിടെ നിന്നാണ്? പൊട്ടി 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 മരിക്കരുത് മരിക്കരുത്. ഓഫാക്കി. ഇവിടെ നിന്നാണ്? ഇവിടെ നിന്ന് പൊട്ടിക്കാം. ഓ രക്ഷപ്പെട്ട് കേട്ടാ. ഓക്കെ, അതെന്തൊരു തണ്ണിമത്തൻ്റെ കളർ മാറി. സ്പാർക്ക് പ്ലഗ് അതൊന്നും പറ്റത്തില്ല. ഓ കഷ്ടം നിറഞ്ഞില്ല ഇതില്ല. അയ്യോ, ഞാൻ ഇപ്പൊ തന്നെ കയറി കൊടുത്തന്നെ കേട്ടാ. അയ്യോ പൊട്ടരുത് പൊട്ടരുത്. ആ അമ്മച്ചി മരിച്ചേ. പൊട്ടരുത്. ആ ഭാഗ്യം ഭാഗ്യം. ഈ സ്റ്റാർ വളർന്നു വന്നില്ലേ ഗൈസ്, അതാണ് നമ്മൾ വന്ന് നമ്മളെ തലയ്ക്ക് അടിച്ചോണ്ടല്ലേ. അവിടെ കിടക്കും, വേറെ എന്തിരി അവിടെ കിടക്കും. ഇതെന്തൊരു കഷ്ടം എന്ന് പറയുന്നത്. ചെയിൻ കട്ടർ തള്ളിയിട്ട് നമ്മളല്ലേ. വെപ്പൺ കീയ അല്ലാത്തപ്പോ ഒന്നും കാണത്തില്ലേ. എന്തൊരു കഷ്ടം എന്ന് പറയുന്നത്. എന്തിയേ? സാധനമുണ്ട് സാധനം ഉണ്ടാ നടക്ക്. ആ നമ്മച്ചിയേ, നിങ്ങൾക്ക് ഫ്രീ ഫയർ ഇഷ്ടമാണെങ്കിൽ ഉണ്ടല്ലേ എൻ്റെ രണ്ടാമത്തെ ചാനലുണ്ട് ഗൈസ്. എന്നാൽ ഫ്രീ ഫയർ ഉള്ളി മാത്രമേ, ഫ്രീ ഫയർ മാത്രം, ഉള്ളി ഫ്രീ ഫയർ. നമ്മൾ വന്നത് വേസ്റ്റ് ആയില്ലേ ഗൈസ്. നമുക്ക് തുറക്കാനുണ്ടായിരുന്നു, മിസ്സായി പോയത്, മിസ്സായി പോയത്. ഓ മിസ്സായില്ലേ ഗൈസ്. അതാ ഭാഗ്യം. ആ സാധനം കേട്ടോ, നമുക്ക് ഗണ്ണുള്ളപ്പം തന്നെ നമ്മൾ ഈ സാധനം. അമ്മച്ചി വരുന്നുണ്ട് കേട്ടാ. തുറക്കൂ സൂസേ. മീറ്റാ വേണ്ട വേണ്ട. അയ്യോ എന്തൊക്കെ പറ്റുന്ന കേട്ടാ. നിഗൂഢതകളുണ്ട് ഇതിൻ്റെ അകത്ത്. നിഗൂഢ നിഗൂഢത. യെസ്, നമുക്കപ്പം ഇതിനങ്ങോട്ട് പോയിട്ടേ. എനിക്ക് ഭ്രാന്ത് പിടിച്ചു കേട്ടാ. അമ്മച്ചിയെ കാണാൻ എനിക്ക് ഭ്രാന്ത് പിടിച്ച്. ചട്ടമ്മ തള്ള എവിടെ പോയി കിടക്കുന്നത് ചേട്ടാ?
ഒന്നുമില്ല. വീൽ ക്രാങ്ക് വേണം. That's important thing. Okay, bed side wheel crank എല്ലാം സെറ്റാണല്ലേ. അയ്യോ, ഇപ്പൊ കയറി ചവിട്ടി കൊടുത്തേനെ. പൊട്ടിക്കാണും. ആ പൊട്ടി പൊട്ടി. നമ്മൾ അമ്മച്ചിയായിട്ടും കണ്ടില്ലല്ലേ ഗൈസ്. അയ്യോ, നൂറായുസ്. അമ്മച്ചി അമ്മച്ചി അമ്മച്ചി. ശുപ്പാണ്ടി തല്ലെ കൊണ്ടൊരു കാര്യമില്ല. അമ്മച്ചി ചത്തില്ല കേട്ടാ. അമ്മച്ചി ഹൾക്കായി. ഹൾക്കമ്മച്ചി കിടക്കുന്ന കിടപ്പ് കണ്ടാ നമ്മൾ തെളിച്ച എങ്ങനെ ഇരിക്കും. ജോ എന്തിരിത്? ആ ഒന്ന് പൊട്ടിച്ച് ഒന്ന് പൊട്ടിച്ച് ഇടുന്നു. നേസിന് നമുക്ക് പോകാം ഗൈസ്. ഓക്കെ സെറ്റായി. ഓഹോ, ഇതെന്തൊരു കഷ്ടം എന്നറിയത്. എനിക്കിതുവരെ കയറി പോകാം. So simple. ഇവിടെ നമ്മൾ റിവോൾവർ കിടക്കൊണ്ട്, റെഞ്ചും കിടക്കൊണ്ട്. നമുക്ക് വേണ്ടെന്ന് തോന്നുമല്ലേ? ഒന്നും വേണ്ട നമുക്ക്. റിവോൾവർ വേണോ? ഓ എൻ്റെ പൊന്നാ, തള്ളക്കിളവിയുടെ കാര്യേ. മാറ് മാറ്, എല്ലാം മെല്ലെ മെല്ലെ മെല്ലെ. ആ പൊട്ടിച്ച് പൊട്ടിച്ച്. ശുപ്പാണ്ടി തള്ള എന്തിയേ? നമ്മളിപ്പോൾ അതും കൊണ്ടിട്ടുണ്ട്. Okay set. ഇനി ചെയിൻ കട്ടറിൻ്റെ ഉപയോഗം നമുക്കിനി വേണ്ട. ഹാമറുണ്ട്. ഇനി നമുക്ക് സ്പൈഡർ തള്ളയെടുത്തോട്ടാണ് എനിക്ക് പോകേണ്ടത്. എഴുന്നോളി. ആന്തിരി ഇങ്ങോട്ട് വന്നത്? എനിക്ക് പട്ട് പിടിച്ചേട്ടാ. അമ്മച്ചി കോഫി. അമ്മച്ചിയേ.
ഞാൻ എന്തെടുത്ത എടുക്കാൻ പോയത്? ആ ബുക്ക് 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 വേണം. ബുക്ക് എവിടെ ഇരിക്കുന്നത്? ഒന്നുമില്ല ഒന്നുമില്ല. എൻ്റെ പൊന്നു എന്തിനത്? ആ ഓക്കെ. ആ അമ്മച്ചി അമ്മച്ചി തിരുമ്പി വന്നു. അമ്മച്ചി അവിടെ പോയി നോക്കുന്ന കേട്ടോ. അമ്മച്ചി കോണം പൊട്ടിക്കാം. അമ്മച്ചി അവിടെ നിന്നതാ അതാ വരുന്നു. ആ വേറെ ഞാൻ ഇവിടെ ഉണ്ടെങ്കോ തള്ളക്കിളവി അവിടെ ഉണ്ട്, ഇവിടെ ഇടാം. ഇനി വേറെന്തിന് വേണം ഗൈസ്? നിങ്ങളൊന്ന് പറഞ്ഞാണ്, എനിക്കെല്ലാം കൺഫ്യൂഷനായി പോയി. നമ്മളെ അപ്പാപ്പൻ്റെ വീടാണ് വേണ്ട, ഇത് സെക്യൂരിറ്റി നോക്കിയാണ്. അയ്യോ എനിക്ക് വട്ടുപിടിച്ചേട്ടാ. ഒരു ബോംബിടാതെ എടുത്ത് എറിയായിരുന്നു. തുറന്നോ എഴുന്നേറ്റിരുന്നോ. നമുക്ക് ബുക്ക് വേണ്ടേ, അതെല്ലാം അന്വേഷിച്ച് പോയത്. ഇവിടെ എന്തിനാ ഉണ്ട് ഇവിടെ ബുക്ക്? ഇവിടെ ഒന്നും ബുക്കില്ല. ബുക്ക് എന്ത് ചെയ്യാ ഗൈസ്? ബുക്ക് മണ്ടല്ലേ ഉള്ളത്. ഇവിടെ എന്താ ബുക്ക്? ഇവിടെ ബുക്കില്ല. ആ ഈ അമ്മച്ചി എഴുന്നേറ്റ് ഇറങ്ങിയില്ല കേട്ടാ. അമ്മച്ചി ഇറങ്ങാതെ ബുക്ക് വേണ്ടേ? ബുക്ക് കൊടുത്തല്ലേ ഇതാ എന്താ ഇതാ അതോ നമ്മളമ്മച്ചിയുടെ മാത്സ് ബുക്കാണ് വേണ്ടേ. ആ അമ്മച്ചി ഇറങ്ങി വന്നാണ് നോക്കട്ടെന്ന്. മരുന്നില്ല ഇറങ്ങി. പെണ്ണുമ്പളൊക്കെ എന്താണ് പെണ്ണുമ്പളേക്ക് എന്താ പെണ്ണുമ്പളെ ഇറങ്ങി വന്നാണ്? ഒരു കാര്യം പറയട്ടെ, സുഖമാണോ? വരുന്നില്ലേ കിളവി? അമ്മച്ചി അതേ സ്വഭാവം തന്നെ. അമ്മച്ചിയുടെ ഇളയ ബന്ധുവാണ് ഉണ്ട്. ആ ഇറങ്ങുന്നു ഇറങ്ങുന്നു ഇറങ്ങുന്നു. ആരോടൊന്ന് വലിക്കുന്നുണ്ട്.
ഇറങ്ങിയേ. ആ ദാ വരുന്ന് കുന്തളക്കൂര്. ആ നമ്മൾ എടുത്തു ഗൈസ്. നമുക്ക് സ്പൈഡറിൻ്റെ അടുത്തുനിന്ന് കിട്ടി ഗൈസ്. സ്പൈഡർക്ക് കിട്ടിയിരിക്കുന്ന സുഹൃത്തുക്കളെ. ആ തള്ളച്ചിരിക്കുന്നു കേട്ടാ. Okay perfect. Okay മച്ചാനെ, ഇത് പൊഴളിയാ. അയ്യോ ഞാൻ വിളിക്കാൻ കിടത്തില്ലേ. ആ താട്ടെ താട്ടെ താട്ടെ. ആ പൊയ്ക്കോ പൊയ്ക്കോ. ഒരു ഉടായ്പും കൊണ്ട് ഇറങ്ങിക്കോളൂ. തുറന്നാണ് ഒന്നുമില്ലേ? അപ്പൊ ഞാൻ പൊട്ടണ തീ മിന്നൽ തിളങ്ങി കാറ്റും. ആ എഴുതായിരുന്നു, ബാക്കി എനിക്ക് അറിഞ്ഞൂടാ. ഇതാരിത്? സ്റ്റാർ അങ്ങനെ വന്ന് ദേഹത്ത് അടിച്ചുണ്ടല്ലേ. താര കിടക്കും, ക്രീം കിടക്കും, ക്രീം കിടക്കും. മാസ്റ്റർ കീ കിട്ടി. ഇതേത് വരി? അമ്മച്ചി ഇവിടെ അടുത്ത എവിടെയാണ്? ആ നമുക്ക് ലിഫ്റ്റിനകത്ത് കയറുന്നല്ലേ? അല്ലെങ്കിൽ നമുക്ക് രണ്ടല്ലേ നമ്മളിവിടെ കണ്ടത്. ആ അമ്മച്ചിവിടെ നിന്നു. ആ ഓടി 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 ഓടി. ഇതൊന്നുമില്ല. ചെവി ഭരിക്കുന്ന കേട്ടാ. ഓ അമ്മയോ അതോ പോണ് വഴി പോയണ്ടായിരുന്ന ചിലന്തി വാസ് ഇവിടെ വന്നാണ്. എന്നാ വരുന്നു വരുന്നു വരുന്നു. ഇങ്ങോട്ട് ഓടി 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 വാ. താത്ത പറ്റിച്ചേ. ഇങ്ങോ വരി മാറി വരി മാറി. ഇരവടി നമ്മളതാ കളി. യെസ്, മാസ്റ്റർ കീ എടുത്തു കൊണ്ടിടുന്നു. ഇതാരിത്? അമ്മച്ചി ബോധം പോയ? ദൂരെ പോയ മിക്കവാറും പണി കിട്ടാൻ സാധ്യതയുണ്ട് ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഇതിലെ കൂടെ പോവാം, അതായിരിക്കും സേഫ്. ഇല്ല അവരെ വലിയ ഇതിട്ട് നിന്നില്ലേ? ഏയ് അമ്മച്ചി. ആ മാറി മാറി. അമ്മച്ചി ജീവനുണ്ട് കേട്ടാ. ഷോർട്ട് ഗൺ എടുത്താണ്.
അയ്യോ, അത്രേ അങ്ങോട്ട് പോത്തില്ലല്ലേ. സോറി അമ്മച്ചി, ഇത് കൊടുക്ക, അത്രേ ഉള്ളൂ. എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, എന്തിനാ ചെയ്യണ്ടേ? ആ എനിക്കൊന്നും അറിയാൻ പാടില്ല. ആ വീൽ ക്രാങ്ക് എടുക്കണം. മനസ്സിലായി മനസ്സിലായി. നമുക്ക് അതിന് മണ്ടേ പോയുണ്ടല്ലേ. എന്നിട്ട് മണ്ടേ വീണ്ടും കയറിയ വല്ല നോക്കിട്ടോ ഇവിടെ വല്ലതും ഉണ്ടോ? ഹാമർ, ആ ഹാമർ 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 തരട്ട് പൊട്ടിയ സൂസേ. ആ നമ്മൾ അമ്മച്ചിയുടെ അടുത്ത് വീണ്ടും വന്ന് ഗൈസ്. നമ്മളെ ഇവിടെ ഉണ്ടോ നോക്കിയില്ലായിരുന്നല്ലോ. വല്ലതും ഉണ്ടാ? ഒന്നുമില്ല. വല്ലതും ഉണ്ടാ? ഒന്നുമില്ല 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 ഒന്നുമില്ല. Okay perfect. Okay നമുക്ക് നേരെ അങ്ങ് ചാടാം. അയ്യോ എൻ്റെ അത്തിപ്പാറ അമ്മച്ചി. ഓ ഇരുന്നോ, നേരെ പോയി. നമുക്കിനി വീൽക്രാൻ കൊണ്ട് വെക്കണം ഗൈസ്. അമ്മച്ചിയേ അടുത്തുണ്ട് അടുത്തുണ്ട്. അമ്മച്ചില്ലെന്ന് ഒന്ന് കേട്ടാ. പോട്ടെ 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 പോട്ടെ, വിട്ടു വിട്ടോ. ആ അവിടെ ബാറ്ററി കിടക്കുന്നത് അത് നമുക്ക് വേണ്ട. ഓക്കേ ഇവിടെ നമ്മൾ നോക്കിയില്ലായിരുന്നല്ലേ ഗൈസ്. ഇവിടെ എന്ത് കിട്ടും? ഒന്നുമില്ല ഒന്നുമില്ല. ഇവിടെ ആണെങ്കിൽ ഒന്നുമില്ല, ഒരു തേങ്ങയുമില്ല. എന്തേ എവിടെ പോയാ നമ്മുടെ സാധനങ്ങൾ? നമുക്ക് ഈ കോഡ് വേണം. ആ ഇല്ല, അവരവിടെ നിൽക്കണ്ട കേട്ടോ. ആ ആ ഇല്ലേ, എന്നെ പേടിപ്പിക്കാൻ നോക്കുന്നു. ഇത്രയ്ക്ക് പോയോ? എന്നൊരു സ്പെഷ്യൽ കീ. വാ വാ വാ, അവിടെ കിടക്കണം. ഷേടാ എൻ്റെ പൊണ്ണ, അവിടെ ഒന്നും ഒന്നുമില്ല. അമ്മച്ചി ഇങ്ങോട്ടോ, അമ്മച്ചി ഇങ്ങോട്ടോ പോടോ. താ താ ഒന്നും കൂടെ ഇപ്പുറത്തോട്ട് വരാം. അമ്മച്ചി പെട്ടെന്നല്ലെങ്കിൽ അപ്പുറത്തോട്ട് വരും ഗൈസ്. ആ ഓടി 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 ഓടി. ആ നമ്മള് മണ്ടേ കയറിയില്ലായിരുന്നു. ഓ ഗൈസ്, ആ ഇവിടെ ഇവിടെ നിൽക്കണ്ട കേട്ടോ. നമ്മളെ ലെഫ്റ്റിൽ കയറി സേഫ് കീ കിട്ടി. സ്പെഷ്യൽ കീ ഞാൻ അവിടെ കൊണ്ടിട്ട് ഗൈസ്. ആ തള്ളയുടെ കരച്ചിലും കേൾക്കുന്ന. സേഫ് കീ ഉണ്ട്. നമുക്ക് സേഫ് തുറക്കണം. സ്പെഷ്യൽ കീ ഇട്ടിട്ടുണ്ട് കേട്ടാ.
അതോടെ special key. Okay, let's go. നമുക്ക് സ്പെഷ്യൽ തുറക്കാം. യെസ് ഗൈസ്, ഞാൻ തുറന്ന ഗൈസ്, അത് അതിനകത്തൊന്നും ഇല്ലായിരുന്നു. ആ ഇവിടെ അതിനകത്ത് ഉണ്ടായിരുന്ന ഗൈസ്, അതിനകത്ത് എനിക്ക് കോഡ് കിട്ടി. കോഡ് ഇമ്പോർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. കോഡ് കോഡ് is important ആണ്. ആ കോഡ് കിട്ടിയണ്ട. ഈ കോഡ് വെച്ച് നമുക്ക് തുറക്കണം. അവിടെ കിടക്കട്ടെ, നമുക്കെല്ലാം ലാസ്റ്റ് തുറക്കാം. എന്ത് നമ്മൾ നമ്മൾ സ്പെഷ്യൽ കീസ് തുറന്നില്ലല്ലേ? തുറന്ന എന്തൊരു പ്ലേ ഓസ് കീ അത് നമുക്ക് തുറന്ന് നോക്കാം. എവിടെ കിടക്കട്ടെ, മണ്ടേ പോണ ഗൈസ്. യെസ് ഗൈസ്, നമ്മള് എന്തൊരു റിമോട്ട് എടുത്താണ് ഉടായ്പ കാണിക്കരുത്. എടാ ഉടായ്പ ഉടായ്പ, എടാ ഗ്ലിച്ചായി കണ്ടാ ഞാൻ പറഞ്ഞില്ലേ. ഒന്നും കൂടെ തറ കിടന്നിട്ട് എടുത്തിട്ട്. അയ്യോ ഗ്ലിച്ച് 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 ഗ്ലിച്ച്, എനിക്ക് വയ്യ. നോക്കട്ടെ. ആ ഹോ, അയ്യോ ഇപ്പൊ ചെന്ന് കേറി കൊടുത്തേനേട്ടാ. ആ കിട്ടി ഗൈസ്, എല്ലാം കിട്ടി. ഇപ്പൊ ഊട്ടിയായി. ഓ നമുക്ക് സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ടെന്നാ മാത്രം മതി, അത് മാത്രം മതി, എല്ലാം സെറ്റ് ഗൈസ്. സ്ക്രൂ ഡ്രൈവർ എടുത്തോണ്ട് കേട്ട്. യെസ് ഗൈസ്, സ്ക്രൂ ഡ്രൈവർ എടുത്തു. ഇന്ന് നമുക്ക് നേരെ പോയി മറ്റേ ഇല്ല സാധനം തുറക്കണം. നമുക്ക് നേരെ വെളിയിൽ പോണം ഗൈസ്. ആദ്യം നമ്മൾ അമ്മച്ചി ഒന്ന് പൊട്ടിക്കെട്ട്. അമ്മച്ചി ഇവിടെ വന്നാ എന്തി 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 ആ ഇങ്ങ് വാ, എന്നാ എടുത്തോ. അമ്മച്ചിക്ക് കോപ്പി എടുത്തേസ്. എന്ത് ചെയ്യാ നമ്മളെ സ്ക്രൂ ഡ്രൈവർ എടുത്ത് നമുക്കിനി വെളിയിൽ കൊണ്ട് തുറക്കണം ഗൈസ്. ഫൈനലി നമ്മൾ എസ്കേപ്പ് ആവാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ സെറ്റ്, എല്ലാം set. Okay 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 code തുറന്ന് പാഡിലൊക്കെ വെച്ച് നമുക്ക് നിങ്ങൾ മാസ്റ്റർ കീ എന്ത് ചെയ്യേ?
Guys, escaped. ഓ, എനിക്ക് വയ്യ. ഞാൻ ജോയിൻ പണി ഗൈസ്. അങ്ങനെ അമ്മച്ചി ആരുടെ കറുപ്പിച്ച അമ്മച്ചി അമ്മച്ചിയുടെ അടുത്ത് ആരെ ഗ്രീസ് പോലും ചോദിച്ചേട്ടാ. ഞാൻ ചോദിന്റെ പെണ്ണ്.
ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്.
ബൈ.
ബൈ.
അപ്പളും.